ഒത്തിരി ഭാരങ്ങളും സങ്കീർണതകളും അനുഭവിച്ച് ജീവിക്കുന്നവനാണ് മനുഷ്യൻ. എന്നാൽ ദൈവവചനം അങ്ങനെയുള്ള സങ്കീർണത അനുഭവിക്കുന്ന മനുഷ്യനോടുള്ള ബന്ധത്തിൽ അൻപത്തിയഞ്ചാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അതെ, അനേക ഭാരങ്ങൾ നാം ചുമന്ന് വ്യാകുലതകൾ നാം ജീവിതത്തിൽ അനുഭവിച്ച് മുൻപോട്ട് പോയാലും ദൈവവചനം വളരെ വ്യക്തമായി പറയുന്നു, നമ്മൾ ചുമന്നാൽ നമ്മളുടെ പ്രശ്നങ്ങൾ തീരുകയില്ല, നമ്മളുടെ പാ ഭാരങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരം വരികയില്ല. എന്നാൽ ദൈവവചനത്തിൽ ആശ്രയിച്ച് നമ്മളുടെ ഭാരം കർത്താവിൻ്റെ മേൽ വെച്ചാൽ ആ ഭാരങ്ങൾ, വ്യാകുലതകൾ മാറിപ്പോകുവാനിടയായിത്തീരും. അതുകൊണ്ട് ജീവിതത്തിൽ ദൈവമൊരുക്കുന്ന എല്ലാ സമയങ്ങളിലും നാം നമ്മെ തന്നെ നമ്മളുടെ ഭാരങ്ങൾ ചുമക്കുവാൻ ഏൽപ്പിക്കാതെ നമ്മളുടെ ഭാരങ്ങൾ ചുമക്കുവാൻ കഴിവുള്ള സർവശക്തനാകുന്ന ദൈവത്തിൽ നമ്മളുടെ വിഷയങ്ങളെ ഏൽപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് റോമാലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അതെ, നീതി ചെയ്യുന്നവന്, സത്യസന്ധതയിൽ നടക്കുന്നവന് ദൈവത്തെക്കുറിച്ച് ആഴമായൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം അവനെ ജീവിപ്പിക്കുകയാണ്. അങ്ങനെയുള്ളവൻ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധിയുടെ മുമ്പിൽ താണുപോവുകയല്ല. അവൻ ധൈര്യപ്പെട്ട് ബലം ആർജിച്ച് അനുദിന ജീവിതത്തിൽ എൻ്റെ കർത്താവ് എന്നെ നടത്തും. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി, അവൻ എന്നെ നടത്തുവാൻ ശക്തനാണ്. അതെ, മാർട്ടിൻ ലൂതർ എന്ന ദൈവഭക്തനെ കൊല്ലുവാൻ ആ രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരങ്ങൾ ശ്രമിക്കുകയുണ്ടായി. മാർട്ടിൻ ലൂതറിനെ കൊല്ലുവാൻ വേണ്ടി അവിടെ ഓർഡറിട്ടു. എന്നാൽ മാർട്ടിൻ ലൂതർ ഇങ്ങനെ ധൈര്യത്തോടെ പറഞ്ഞു, എൻ്റെ ദൈവം അനുവദിക്കുന്നിടത്തോളം കാലം ഞാൻ ജീവിക്കും, ഞാൻ വിശ്വാസത്താൽ ജീവിക്കും, എൻ്റെ ആയുസിനെ ഒരു ശത്രുവിനും കൊന്നൊടുക്കുവാൻ കഴിയുകയില്ല. അതെ, സാരഫാത്തിലെ വിധവ തുരുത്തിയിലെ മാവും കലത്തിലെ എണ്ണയും കൊണ്ട് ജീവിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. അത് തീർന്നുകൊണ്ടിരുന്നപ്പോൾ ക്ഷാമകാലത്ത് ദൈവം ഏലിയാവിനെ അവിടെ അയച്ചു. ഉള്ളത് ഏലിയാവിന് കൊടുക്കുവാൻ അവൾ തയ്യാറായി. എന്നാൽ ക്ഷാമകാലം മുഴുവൻ പോഷിപ്പിക്കുവാൻ ദൈവം അവളെ സഹായിച്ചു. അതെ, ജീവിത സാഹചര്യങ്ങളിൽ ദൈവമൊരുക്കുന്ന സമയങ്ങൾ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവം എന്നെ നടത്തും എന്നുള്ള ധൈര്യത്തോടെ നാം മുൻപോട്ട് പോകേണ്ടുന്നത് ആവശ്യമാണ്. അങ്ങനെ നാം ദൈവസന്നിധിയിൽ വിശ്വസിക്കുകയും ദൈവഹിതത്തിനായി നമ്മളെ തന്നെ സമർപ്പിക്കുകയും ചെയ്ത് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ അതെ, വിശ്വാസത്താൽ ജീവിക്കത്തക്കവണ്ണം ദൈവം നമ്മെ ശക്തീകരിക്കും. ഞാനിങ്ങനെ മനസ്സിലാക്കുന്നു, വിശ്വാസത്തിനൊരു ശക്തിയുണ്ട്, വിശ്വാസത്തിനൊരു ജീവനുണ്ട്, വിശ്വാസത്തിനൊരു ധൈര്യമുണ്ട്, വിശ്വാസത്തിൻ്റെ പിന്നിൽ അത്ഭുതമുണ്ട്. അതുകൊണ്ട് വിശ്വാസമുള്ളവരായി ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിപ്പാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ നമ്മളുടെ ഭാരം മുഴുവൻ കർത്താവ് വഹിക്കും എന്നുള്ള വിശ്വാസത്തോടെ നമ്മളുടെ പ്രശ്നങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നുവെങ്കിൽ ദൈവം നമ്മളെ അത്ഭുതകരമായി അതിശയകരമായി നടത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ വിശ്വസിച്ച് ദൈവം എന്നെ നടത്തും എന്നുള്ള ഉറപ്പോടെ നമുക്ക് ധൈര്യമായി നമ്മളുടെ സ്റ്റെപ്പുകൾ വയ്ക്കാം. അനുദിന ജീവിത സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ കരം നമ്മോടുകൂടെ ഇരിക്കും.